ഞാനൊരു കാര്യം പറയാം. വ്യക്തിപരമായി ഞാൻ ആരെയും അധിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന ആളിന് രണ്ട് കണ്ണുണ്ട്, രണ്ട് കാലുണ്ട്, ഒരു വായുണ്ട്, ഒരു സുണ്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ ആളുടെ പേര് പറയില്ല. ഇങ്ങനെ ആരോ ഒരാൾ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഗൂഗിളിൽ പോലും തപ്പി നോക്കിയിട്ട് എനിക്കിങ്ങനെ ഒരു ആളുടെ പേരൊന്നും കിട്ടിയില്ല കേട്ടോ. എന്തായാലും വിഷയം ഞാൻ ഒരു കടുങ്കഥ പറഞ്ഞാണ്, കടുങ്കഥ പറഞ്ഞു. ഇപ്പൊ എന്താണ് എനിക്ക് മനസ്സിലായി. ഈ സത്യം പറഞ്ഞ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ബുദ്ധിയുള്ളവന്മാർ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? അതായത് നമ്മൾ പറഞ്ഞു വരുന്ന ആളെ മനസ്സിലായല്ലോ. എന്താണ് who cares, എന്തൊക്കെയാണ് പറയുന്നത് അല്ലേ? പറഞ്ഞു പറഞ്ഞ് നമ്മുടെ പേര് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെന്നാ പറഞ്ഞു വരുന്നല്ലേ. ആ പുള്ളിക്കെതിരാണ് വിവാദം ഉണ്ടായിരിക്കുന്നത്. വിവാദം. ഈ വിവാദ പരാമർശം പുള്ളി ചെയ്തോ ചെയ്തില്ലെന്ന് നമുക്കൊന്നും അറിയില്ല. കാരണം വ്യക്തിപരമായിട്ട് ഈ രാഹുലിനെ ഒന്നും നമുക്കറിയില്ല. പക്ഷെ കൊള്ളാം, കോൺഗ്രസിന്റെ യുവതലമുറയിലെ ഏറ്റവും നല്ല ഒബ്ജക്ഷൻ കട്ടറാണ് അല്ലേ. ഒരു CPM-കാരനും BJP-കാരനും ആരൊക്കെ വന്നിരുന്ന ഒരു ചാനൽ ചർച്ചയ്ക്ക് വന്നിരുന്നാലും കൃത്യമായ തെളിവ് സഹിതം പറഞ്ഞ ഒബ്ജക്ഷൻ കട്ട് ചെയ്യാൻ പുള്ളിയെ കഴിഞ്ഞ ആളുള്ളൂ. നല്ലൊരു നേതാവ് തന്നെയാണ്. കാരണം ഉരുളക്കുപ്പേരി പോലെ മറുപടി. ഈ മറുപടിയാണ് പല പാർട്ടിക്കാരും പേടിക്കുന്നത്. രാഹുലിന്റെ ഈ തീവ്രത ഇന്നത്തെ കാലഘട്ടത്തിലെ പല യൂത്തന്മാർക്കും ഇല്ലാത്ത തീവ്രത രാഹുലിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി പല ആളുകളുടെയും കണ്ണിലെ കരളാണ്. അപ്പൊ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് പ്രവചിക്കാനൊന്നും കഴിയില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ഇതൊരു സംശയത്തിലൂടെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാം. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു ഓഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരാള് പ്രേമിച്ച് പരസ്പരം ബന്ധപ്പെട്ട് ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ആ ഓഡിയോ സന്ദേശത്തിൽ രാഹുൽ കൃത്യമായി പറയുന്ന കാര്യം, ഞാനിത് ഏറ്റെടുത്തോളാം, കുറച്ച് സമയം താന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ അവർ പറയുന്നത് തന്നോട് ആരും ഏറ്റെടുക്കാൻ പറയുന്നില്ലല്ലോ എന്നൊക്കെയാണ് ആ യുവതി സംസാരിക്കുന്നത്. ആ യുവതിയുടെ സൗണ്ടൊക്കെ ഒരു പ്രത്യേക ഡ്രാമ രീതിയിൽ. അപ്പൊ ആ ഒരു ഓഡിയോ സന്ദേശം വെച്ചാണ് ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ചാനൽ നമുക്കറിയാം, നമ്മുടെ റിപ്പോർട്ടർ ചാനലൊക്കെ അറിയാമല്ലോ. റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ നല്ല കമ്പിക്കഥ ഉണ്ടാക്കാൻ ഇവന്മാരെ പോലെ കഴിഞ്ഞ് വേറെ ആൾക്കാരില്ല. അയ്യോ, നേരം വെളുക്കുമ്പോൾ തൊട്ട് അവർ കമ്പി എവിടെയാണ് കമ്പി എന്ന് ആലോചിച്ച് നടക്കുക. ഇതുപോലെ ഒരു വൃത്തികെട്ട ചാനൽ ഞാൻ സത്യം പറയാറില്ലല്ലോ. ഇതുപോലെ അപരാധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചാനൽ എന്ന് വെച്ചാൽ ഒരു സംഭവം അറിഞ്ഞ് ഇവ തെറ്റ് ചെയ്തോട്ടെ ചെയ്യാതിരുന്നോട്ടെ എന്തെല്ലാം തെളിയിക്കപ്പെടട്ടെ, അതിന്റെ കോടതിയും പോലീസ് സംവിധാനങ്ങളൊക്കെ. അതിനു മുമ്പ് ഇവനെ അങ്ങ് അടിച്ചില്ലാതാക്കുക. ഒരു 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 വളർന്നു വരുന്ന ഒരു യുവ നേതാവിനെ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് എനിക്കൊരു അഭിപ്രായമൊന്നും ഇപ്പോൾ അത് തീർച്ചയായിട്ടും പറയണം, എൻ്റെ ആരാധകനൊന്നുമല്ല, ഇനി അങ്ങനെ ആരും പറയണ്ട. എനിക്ക് നമുക്ക് ബന്ധങ്ങളൊന്നുമില്ല, നമുക്ക് ഞാനൊരു BJP-കാരനോ അല്ല കോൺഗ്രസ്സുകാരനോ അല്ല ഒന്നുമല്ല, ആരുമായിട്ടും ചായവില്ല. അതുകൊണ്ട് തന്നെ ഒരു ചട്ടക്കോടും അല്ല, CPM-കാരനും അല്ല. അതുകൊണ്ട് ചട്ടക്കോടിൽ നിന്നുകൊണ്ട് സംസാരിക്കേണ്ട കാര്യം നമുക്കില്ല. ഉള്ള കാര്യം പറയാമല്ലോ, പുള്ളി നല്ല നേതാവ് തന്നെയാണ്. ഒരാൾക്കെതിരെ പരാതി വരുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇവനെ കുറിച്ച് ദൈവം ആ പരാതിയിലേക്ക് ഒരു വാസ്തവം ഉണ്ടോന്ന് പഠിച്ചിട്ട് വേണ്ടേ. ഇത് ഇവിടുത്തെ കോടതികളും മാധ്യമങ്ങൾ വിധിക്കുന്നതും മാധ്യമങ്ങൾ, ഇവിടെ എല്ലാം അവന്മാരൊരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവർ തീരുമാനിക്കും ഇവിടെ എന്ത് നടക്കണം നടക്കണ്ട എന്നുള്ളത്, അല്ലേ? അപ്പൊ ആ ഒരു രീതി ശരിയല്ല. എടോ, ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേറെ സംവിധാനങ്ങളുണ്ട്. അയാൾക്കെതിരെ കേസ് ആരും കൊടുത്തിട്ടില്ല. സംഭവത്തിന് വാസ്തവം ഉണ്ടെങ്കിൽ ആ കേസ് വരട്ടെ, കേസിലേക്ക് വരുമ്പോഴല്ലേ കാര്യങ്ങളാന്നേ. ഇതിന്റെ ചാനലുകൾ ഉറങ്ങി കൊള്ളുന്നത് എന്തിനാ? അപ്പൊ ഇവിടെ വിഷയം എന്താ പറയുക, നമ്മൾ കേന്ദ്രത്തില് പിന്നെ BJP നിലവില് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഒത്തുകൂടി കളിച്ച് നിലവില് വോട്ട് ചോർച്ച നടത്തിയെന്നോ അല്ലെ വോട്ട് കള്ളത്തരം കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഒരു പ്രക്ഷോഭമൊക്കെ ആയിട്ട് ഇറങ്ങി അല്ലേ? അതിനോടനുബന്ധിച്ച് പല പല നിയമങ്ങളും കേന്ദ്ര സർക്കാരും പല കളികളും കളിച്ചുകൊണ്ടിരിക്കുക. അതിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമായിട്ട് ഉത്തരവും പറയുന്നില്ല. അപ്പൊ കേന്ദ്രത്തിൽ നടക്കുന്നൊരു പ്രശ്നം അങ്ങനെ. കേരളത്തിൽ CPM-നെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, കത്ത് വിവാദങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയ വളരെ പ്രധാനപ്പെട്ട ഒരു പൊതുജനത്തെ ബാധിക്കുന്ന വലിയൊരു വിഷയത്തിന്റെ ഇടയ്ക്ക് കയറിയിട്ടാണ് ഇതുപോലത്തെ ഓരോ വെടി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ശ്രദ്ധ നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോലെ നമ്മളെ പറ്റിക്കാൻ, ഈ പറയുന്ന പൊതുജനത്തെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളി മുഴുവൻ കളിക്കുന്നത്. നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലെ അബ്ജോദ് വർഗീസ് ഒരു ഇപ്പൊ രാജിവെച്ച സമയത്ത് പറയുന്നത് കേട്ടു, രാഹുൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഹുൽ സംസാരിക്കുന്നത് ഒരു കോടതിയോടായിരുന്നെങ്കിൽ രാഹുലിൻ്റെ ഈ ന്യായീകരണ തെളിവ് കൊണ്ട് രക്ഷപ്പെട്ടുമായിരുന്നു. പക്ഷേ രാഹുൽ മനസ്സിലാക്കണം, രാഹുൽ സംസാരിക്കുന്നത് പൊതുജനത്തോടാണെന്ന്. ആരെ പൊതുജനം?
നിങ്ങളെ പോലുള്ള കുറെ കമ്പും കൊള്ളിയായിട്ട് ഇങ്ങനെ ചുറ്റും കൂടി വന്നിട്ട് സംസാരിക്കുന്നവനാണ് പൊതുജനം. എടോ, പൊതുജനത്തിന്റെ വികാരം നിങ്ങളെ മാധ്യമങ്ങളൊക്കെ കൈവശം വെക്കൊന്നും വേണ്ട. പൊതുജനങ്ങൾക്ക് അതിനുള്ള വികാരമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ഞാനങ്ങനെ വെള്ളപൂശുന്നൊന്നുമില്ല കേട്ടോ. നമുക്കറിയില്ല, പുള്ളിയെക്കുറിച്ചൊന്നും അറിയില്ല. പുള്ളി SDPIയുടെ ഒക്കെ വോട്ട് മേടിച്ച് പല ആൾക്കാരുടെയും കാലും കൈയും പിടിച്ച് ജയിച്ച ആളാണ്. ഒരു താല്പര്യമില്ല പുള്ളിയോട്. എന്നാൽ നമ്മൾ പറയാം, എത്ര നമ്മുടെ ശത്രു ആയിക്കോട്ടെ, അവനെക്കുറിച്ച് ഒരു തവണ ഒരു പരാതി ഉന്നയിക്കുമ്പോൾ അതിനെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് ആദ്യം പഠിക്കണം. ഇവിടെ സത്യം പുറത്തു വരുന്നതിന് മുമ്പ് കോടതി അല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ കോടതി ഒരു കേസ് വിധിക്കുന്നതിന് മുമ്പ്, കുറ്റക്കാരനല്ലാതെ സമ്മതിക്കുന്നതിന് മുമ്പേ കയറി ഇതും കൂടെ ഈ ആക്രാന്തം ഉണ്ടല്ലോ. ഇവിടെ ചാനലുകാർ ഓരോ ദിവസവും അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ ദിവസവും അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവൻ തീരുമാനിക്കും ഇവിടെ എന്ന് നടത്തണമെന്ന്. ഇങ്ങനെ തോന്നി വാസം കാണിക്കുന്ന ചാനലുകൾ പ്രത്യേകിച്ച് റിപ്പോർട്ടർ TV ഒരു